സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
മുഹമ്മദ് നബി നീതിയുടെ പ്രവാചകൻ ക്യാമ്പയിനിന്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി കരുവാരകുണ്ട് ഏരിയയുടെ ആഭിമുഖ്യത്തിൽ കാളികാവിൽ പുസ്തക ചർച്ചയും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. Area public relations coordinator K T Kabeer Muhsin പരിപാടിയുടെ മോഡറേറ്ററായിരുന്നു.
അതാ അഥവാ ലോകത്തിൽ തന്നെ പ്രവാചകനെ കുറിച്ച് ധാരാളം ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ പ്രത്യേകിച്ച് നമുക്കറിയാം, ഹിന്ദി ഭാഷയിലൊക്കെ പ്രവാചകന്റെ മഹാകാവ്യങ്ങൾ വരെ ഈ അടുത്തും പ്രകാശനം ചെയ്യപ്പെട്ടത് നമുക്കറിയാൻ കഴിയും. മലയാളത്തിൽ തന്നെ നിരവധി പ്രവാചക ചരിത്ര പുസ്തക പരമ്പരയിലെ മറ്റൊരു കേവലം മറ്റൊരു പുസ്തകം എന്നതല്ല ഇതിന്റെ പ്രത്യേകത, മറിച്ച് ഇസ്ലാമിനെ കുറിച്ച് പുതുതായി വായിക്കുന്നവരെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. ചരിത്രം പറയുന്നതോടൊപ്പം സമകാലിക സന്ദേശങ്ങളിലൂന്നി പ്രവാചക ചരിത്രം പറയാൻ ശ്രമിക്കുന്ന കൃതി കൃതിയാണ് ഈ.
മുഹമ്മദ് നബി നീതിയുടെ പ്രവാചകൻ എന്ന ശീർഷകത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ പങ്കെടുപ്പിച്ചാണ് പരിപാടി നടന്നത്. ജമാഅത്തെ ഇസ്ലാമി area president K T Abdurazak അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, സാഹിതി ചെയർമാൻ ഷറഫുദ്ദീൻ കാളികാവ്, കവി ചന്ദ്രശേഖരൻ പുല്ലങ്കോട്, പാലിയേറ്റീവ് ചെയർമാൻ വി അപ്പുണ്ണി നായർ, മോഹനൻ പാറശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. സി സൈനുദ്ദീൻ സ്വാഗതവും കെ ഹാഫിസ് മുഹമ്മദ് ഇബ്രാഹിം നന്ദിയും പറഞ്ഞു.
മുത്തായ മുത്തേ നബിമാർക്കൊക്കെ റസൂലരെ, മുത്തിലും മുത്തായ മുത്തേ നബിമാർക്കൊക്കെ റസൂലരെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. യാ റൗള ശരീഫ് മെക്ക പുണ്യമെന്നത് കണ്ടിടുവാൻ, ആ യാ റൗള ശരീഫ് മെക്ക പുണ്യമെന്നത് കണ്ടിടുവാൻ വിധി തരണേ നീയാ അല്ലാ, വിധി തരണേ നീയാ അല്ലാ, വിധി തരണേ നീയാ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.